വാട്സപ്പിൽ ഏറ്റവും വലിയ പ്രശ്നമാണ് വാട്സപ്പ് HD quality status വെക്കാൻ സാധിക്കാത്തത്. വാട്സപ്പിൽ ഒരു പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. വാട്സപ്പിലെ ടെക്സ്റ്റിൽ വന്നൊരു അപ്ഡേറ്റ്. അപ്പോൾ വാട്സപ്പിൽ വന്ന ഇതുപോലത്തെ കുറച്ച് നല്ല ഫീച്ചേഴ്സ് ഇന്നത്തെ വീഡിയോ കാണിച്ചാലോ, നമുക്ക് വീഡിയോട്ട് പോകാം. വാട്സപ്പിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് വാട്സപ്പിൽ എങ്ങനെയാണ് ഹൈ ക്വാളിറ്റി ഫോട്ടോസ് നമുക്ക് സ്റ്റാറ്റസ് വെക്കുക എന്നത്. അത് സിമ്പിൾ ട്രിക്കാണ്. നിങ്ങൾ വേറെ ആപ്ലിക്കേഷനോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല. ജസ്റ്റ് ഞാൻ ഈ കാണിക്കുന്ന ഒരു മെത്തേഡ് ഒന്ന് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ സ്റ്റാറ്റസിൽ രണ്ട് ഫോട്ടോസ് ഞാൻ ഇവിടെ കാണിച്ചു തരാം. ഒന്ന് നമ്മൾ സൂം ചെയ്യുമ്പോൾ ക്ലാരിറ്റി കുറഞ്ഞതായിട്ടും ഒന്ന് സൂം ചെയ്യുമ്പോൾ നല്ല ക്ലാരിറ്റി ഉള്ളതായിട്ട് കാണാൻ സാധിക്കും. ഇതേപോലെ നിങ്ങൾക്ക് ക്ലാരിറ്റിയിലെ ഫോട്ടോസ് നിങ്ങൾ ജസ്റ്റ് സ്റ്റാറ്റസ് വെക്കുക. നിങ്ങൾക്ക് ഏതാണോ ഫോട്ടോ ആവശ്യം ജസ്റ്റ് ആ ഒരു ഫോട്ടോ നിങ്ങൾ ഗാലറിയിൽ നിന്ന് സെലക്ട് ചെയ്ത ശേഷം നിങ്ങൾക്ക് കാണാൻ സാധിക്കും മുകളിൽ HD quality എന്നുള്ളത്. ആ ഒരു HD quality നിങ്ങൾ സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ ഫോൺ നമ്പറിലേക്ക് തന്നെ ആ ഒരു ഫോട്ടോ ജസ്റ്റ് സെൻഡ് ചെയ്യുക. ശേഷം നിങ്ങൾ ആ ഒരു ജസ്റ്റ് ഷെയർ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ സ്റ്റാറ്റസിലേക്ക് ഡയറക്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് നോക്കൂ. നല്ല HD ക്വാളിറ്റിയിൽ വരുന്നതാണ്. ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമുള്ള ഫോട്ടോസൊക്കെ നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ സെൻഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി വാട്സപ്പിൽ വന്ന അടുത്തൊരു അപ്ഡേഷൻ നിങ്ങൾ കാണിക്കുന്നത് ഓൾമോസ്റ്റ് ഐഫോണിൽ എല്ലാ യൂസേഴ്സിനും ഈ ഒരു ഓപ്ഷൻസ് ലഭിക്കുന്നുണ്ട്. ആൻഡ്രോയിഡിൽ ചില ഫോണുകൾ ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. 1 ഡോട്ട് അടിക്കുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സെൻറ്റൻസ് അടിക്കുക, ശേഷം എൻ്റർ അടിച്ച് നോക്കൂ. ഓട്ടോമാറ്റിക്കായി 1 2 3 4 എന്ന് പറയുന്ന നമ്പർ ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അടുത്തൊരു ഓപ്ഷനാണ് നിങ്ങൾ ജസ്റ്റ് മൊബൈലിൽ സ്റ്റാർ എന്ന് പറഞ്ഞിട്ട് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരടിക്കുക. ഓരോ ബുള്ളറ്റ്സ് അവിടെ ആഡ് ചെയ്യുന്നതാണ്. ഇത് സ്റ്റാർ ആയാലും നിങ്ങൾക്ക് ഈ കാണിക്കുന്ന ഐഫോൺ ആയാലും നിങ്ങൾക്ക് ഈസി ആയിട്ട് വർക്ക് ചെയ്യുന്നതാണ്. ജസ്റ്റ് ഈ ഒരു ആരോ നിങ്ങൾ കൊടുക്കുക. ആരോ കൊടുത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങൾ സെൻറ്റൻസ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കാണ് ഒരു പാരഗ്രാഫിൻ്റെ ലെവലിലേക്കുള്ള ഒരു മാറ്റം വരുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ ഉപകാരപ്പെട്ട മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. മറക്കാതെ ആ ഒരു ഫോളോ ബട്ടൺ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് നല്ല നല്ല യൂസ്ഫുൾ ആൻഡ്രോയിഡ്, ഐഫോൺ, ഇൻസ്റ്റാഗ്രാം ടിപ്സും ട്രിക്സും ഒക്കെ ലഭിക്കുന്നതാണ്. Thanks for watching. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.